ഞാൻ വെള്ളം കുടിച്ചോണ്ടിരിക്കുമ്പോൾ എൻ്റെ തൊണ്ടയിൽ ഐസ് കുടുങ്ങി. അപ്പോൾ ഒരു തോട്ട് വന്ന്, എന്തെങ്കിലും പറഞ്ഞാൽ ഈ ഗെയിം കളിക്കലല്ലേ എന്നുള്ളൊരു ചോദ്യം അപ്പോൾ വരും. അതുകൊണ്ടാണ് പറയാനേ വെറും ഉച്ചായി.
വെറും പുച്ഛമായിരുന്നല്ലേ? പഠനവൈകല്യമുണ്ടെന്ന് പറഞ്ഞ രക്ഷിതാക്കൾ ഒരുപാട് കൗൺസിലിംഗ് ഒക്കെ കൊടുത്തൊരു കുട്ടി. പക്ഷേ അവന്റെ വഴി, അവന്റെ കഴിവ് അതെന്തിലാണെന്ന് അവൻ കൃത്യമായി തിരിച്ചറിഞ്ഞു. ഇന്നവൻ നേടിയെടുത്തത് അമേരിക്കയിലെ ജോർജ് മേസൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള പത്ത് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പാണ്.
ഞാൻ നാലെണ്ണം എഴുതിയേ. ഫസ്റ്റത്തത് ക്വാണ്ടം റിലേറ്റിവിറ്റി എന്ന് പറഞ്ഞ പേപ്പറായിരുന്നു. പിന്നെ ഹാബേലിയൻ ബൗണ്ടറി എന്ന് പറഞ്ഞ വേറൊരു പേപ്പർ ആയിരുന്നു. പിന്നെ സൂപ്പർ ബോസോണിക് സ്ട്രിംഗ് തിയറി എന്ന് പറഞ്ഞ വേറൊരു പേപ്പറായിരുന്നു. പിന്നെ ഇപ്പോൾ ഉള്ള മാറ്റർ ആൽക്കമി തിയറമാണ് ഈ യൂണിവേഴ്സിറ്റി അക്സെപ്റ്റ് ചെയ്തത്. ഞാൻ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ തൊണ്ടയിൽ ഐസ് കുടുങ്ങി. അപ്പോൾ ഒരു തോട്ട് വന്ന്, ഒരു വാട്ടർ ബോട്ടിൽ അതിൽ ഐസ് നമ്മളിട്ട് മെൽട്ടാവാത്ത ഐസ് അല്ലേ, എന്നിട്ട് നമ്മൾ അതിൽ വെള്ളം പിന്നെ നിറച്ച് പിന്നെ നമ്മൾ ആ ബോട്ടിൽ സീലാക്കി, അതിൽ നിന്ന് വെള്ളം വരില്ല ഇനി. എന്നിട്ട് ആ ഐസ് മെൽട്ടാകുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ള തോട്ടാണ് വൈറ്റ് ഹോളിനെ കുറിച്ച് വന്നത്.
ഇവരുടെ പാരന്റ്സിന്റെ അടുത്തൊക്കെ പറയലുണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യുന്നുണ്ട്?
എന്തെങ്കിലും പറഞ്ഞാൽ ഈ ഗെയിം കളിക്കലല്ലേ എന്നുള്ളൊരു ചോദ്യം അപ്പോൾ വരും. അതുകൊണ്ടാണ് പറയാനേ വെറും ഉച്ചായി.
വെറും പുച്ഛമായിരുന്നല്ലേ? കിട്ടിയപ്പോ അപ്പ അമ്മയ്ക്ക് എന്താ പറയുന്നത്?
ആ സർപ്രൈസ്ഡായി. എന്നെക്കാട്ടും സന്തോഷം ഉണ്ടായി. എനിക്ക് വലിയ ഹാപ്പി ഒന്നുമില്ല കിട്ടിയപ്പോൾ, പക്ഷെ ഇവർക്ക് ഭയങ്കര ഹാപ്പി ആയി.